Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ക്ലീനിങ് വീഡിയോ ആണ്. അപ്പോൾ നോമ്പൊക്കെ എല്ലാവരും വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളമാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഓസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓസ് ഇട്ടിട്ട് ഒക്കെ കഴുകാനായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫസ്റ്റ് ഞാനിതാ ഇതുപോലെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഗ്രില്ലാണ് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ പഴയ വീടൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഗ്രില്ലൊക്കെ ഇട്ട വീടായിരിക്കും. ഇപ്പോൾ ഉണ്ടാക്കുന്ന പുതിയ വീടുകൾക്കൊന്നും ഇതുപോലൊന്നും അധികം കാണാറില്ല. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഞാൻ ഓസ് ഇട്ടിട്ട് ഗ്രില്ല് മൊത്തമായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഗ്രില്ലൊക്കെ ഉള്ള വീടാണെങ്കിൽ അത് കഴുകാനാണെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അതിൻ്റെ ഓരോ മുക്കിലും മൂലയിലൊക്കെ നന്നായിട്ട് പൊടിയൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വെള്ളം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് പൊടിയൊക്കെ അപ്പം തന്നെ പോയി കിട്ടും. പിന്നെ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും വണ്ടികളും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിയും ചളിയും ഒക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ അതാ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മാറോലക്കോലാണ്. അപ്പോൾ ഒരു മാറോലക്കോലുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കണ ആ ഒരു സോപ്പ് വെള്ളത്തിലേക്ക് ഇതുപോലെ മാറോലക്കോലൊന്ന് മുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ സോപ്പ് വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്കിത് വെച്ചിട്ട് ഗ്രില്ലൊക്കെ നന്നായിട്ട് ഉരച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു മാറോലക്കോൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുനിയേണ്ടിയും ആവശ്യമില്ല. അതുപോലെ തന്നെ ഉയരത്തിൽ നമുക്ക് കസാരയോ സ്റ്റൂളോ അതുപോലെ കോണിയൊന്നും വെച്ചിട്ട് കയറേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെ കയറി മറിഞ്ഞിട്ട് നമ്മുടെ വീഴാനൊക്കെ അത് സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലൊരു കോലുണ്ടെങ്കിൽ നമുക്ക് എത്ര ഉയരത്തിലാണെങ്കിലും നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു മാറോലക്കോൽ ഇതുപോലെ സോപ്പ് വെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ ഗ്രില്ലൊക്കെ ഇതുപോലെ ഉരച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ എത്ര ഉയരത്തിലുള്ള ഗ്രില്ലാണെങ്കിലും ജനലോ വാതിലോ ഒക്കെ നമുക്കിത് വെച്ചിട്ട് ഉരച്ച് കൊടുക്കാം. നമുക്ക് സ്റ്റൂളോ കസേരയിട്ടൊന്നും കയറേണ്ട ആവശ്യമില്ല. അതുപോലെ താഴത്തുള്ളതിന് നമുക്ക് കുനിഞ്ഞ് നിൽക്കേണ്ട ഒന്നും ആവശ്യമില്ല. അപ്പം നടുവേദനയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല ഹെൽപ്ഫുള്ളാണ്. ഇതുപോലൊരു മാറോലക്കോലുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ ഭാഗവും ഞാൻ നന്നായിട്ട് ഈ ഒരു മാറോലക്കോൽ വെച്ചിട്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഉരച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി ഫ്രണ്ട് ഭാഗത്ത് നിന്നിട്ടും ഇതാ ഇതുപോലെ തന്നെ നമുക്ക് ഉരച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ ഗ്രില്ലിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ നന്നായിട്ട് ചളിയും അഴുക്കും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. ഇനി ഇതുപോലെ ഇതാ ഫ്രണ്ട് ഭാഗത്തൊന്നും ഞാനിതുപോലെ ഉരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഗ്രില്ല് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിലുള്ള ചുമരുമ്മലത്തെ ടൈലാണിത്. അപ്പോൾ ഇതുപോലെ ഉയരത്തിലൊക്കെ ടൈലുണ്ടായിടത്തൊക്കെ ഇതുപോലെ ഇത് വെച്ചിട്ട് നമുക്ക് ഉരച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ടൈലും ഞാൻ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് കഴുകണത്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ വെള്ളത്തിലിങ്ങനെ തുണി മുക്കി പിഴിഞ്ഞിട്ട് നമ്മൾ ഉയരത്തിലൊക്കെ കയറി നിന്നിട്ട് കസാര സ്റ്റൂളോ ഒക്കെ ഇട്ട് കയറിയിട്ട് തുടക്കണേക്കാളും എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു കോല് വെച്ചിട്ട് ഉരച്ച് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് ഒന്നും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ ഭാഗവും നമുക്കൊന്ന് ഉരച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ സിറ്റ് ഔട്ടിൽ ഫുള്ളായിട്ട് വെള്ളമാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് നമുക്ക് വൈപ്പർ വെച്ചിട്ട് അങ്ങോട്ട് കളഞ്ഞാൽ മതി. എന്നാലും നമ്മൾ തുണിയൊക്കെ മുക്കി പിഴിഞ്ഞ് ഉയരത്തിലൊക്കെ കയറിയിട്ട് തുടക്കണേക്കാളും സിമ്പിളായിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ആ സോപ്പും വെള്ളമൊക്കെ വെച്ചിട്ട് ഉരച്ചതിന് ശേഷം ആ ബ്രഷ് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഇതാ പൈപ്പിട്ടിട്ട് നമുക്ക് ഗ്രില്ല് ലാസ്റ്റ് ഒന്നും കൂടെ കഴുകിയെടുക്കാം. ഇതുപോലെ ഓസിട്ടിട്ട് നമ്മൾ ഗ്രില്ലിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കുന്നതിനോട് കൂടി തന്നെ ഈ ഒരു ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സോപ്പും വെള്ളമൊക്കെ പോയിട്ട് ചളിയും അഴുക്കും ഒക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ ഗ്രില്ലൊക്കെ ഉള്ള വീടാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഒരു മാറാലക്കോലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഗ്രില്ല്, ജനൽ, വാതിലും ചുമരും ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതാ ഗ്രില്ലൊക്കെ നന്നായിട്ട് ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തത് ഇത് വെച്ചിട്ട് ജനലാണ് ക്ലീൻ ചെയ്യണത്. അപ്പോൾ ഇതാ ഈ ഒരു ജനൽ ഫ്രണ്ട് വശത്തുള്ള ജനലായതുകൊണ്ട് തന്നെ ഇതിൽ നന്നായിട്ട് പൊടിയും ചളിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ജനലും ഞാനിതുപോലെ ആദ്യം ഒന്ന് വെള്ളം വെച്ചിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ സോപ്പും വെള്ളം വെച്ചിട്ട് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജനലാണെങ്കിലും നമുക്ക് ഉയരത്തിലൊക്കെ കയറി മറിഞ്ഞിട്ടൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു കോലുണ്ടെങ്കിൽ നമ്മുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് ഉയരത്തിലോ താഴത്തിലോ ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും.
ഇനി ലാസ്റ്റ് സോപ്പും വെള്ളമൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്തതിന് ശേഷം ഓസായിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും മരത്തിൻ്റെ ജനലൊക്കെ ഇതുപോലെ വെള്ളമൊഴിച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ ചെതലൊക്കെ വരില്ലേന്ന്. ഇത് നമ്മൾ തുറന്ന് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഉണങ്ങിയതിന് ശേഷം പിന്നീട് അടച്ചാൽ മതി. ഇപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ള സമയമല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഫാനൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം. നമ്മൾ എന്നൊന്നും ഇതുപോലെ വെള്ളമൊന്നും ഒഴിച്ച് കഴുകണില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ ഒരിക്കലല്ലേ ഇതുപോലൊക്കെ കഴുകണുള്ളൂ. അപ്പോൾ ചെതലൊന്നും വരില്ല. ഇതുപോലെ കഴുകി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തുറന്നിട്ടിട്ട് ഉണങ്ങിയതിന് ശേഷം വീണ്ടും അടച്ചാൽ മതി. അപ്പോൾ അതായത് ജനലിലെ പൊടിയും അഴുക്കും ഒക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിയും ചളിയും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ചുമരുമ്മക്കൂടൊക്കെ ചളി ഒലിച്ച് പോണത് കാണാനായിട്ട് പറ്റും. അതൊക്കെ നമ്മളിതുപോലെ ഒന്ന് വെള്ളമടിച്ച് കൊടുത്താൽ തന്നെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അതൊന്നും ഞാൻ അവിടെ പിടിച്ചിരുന്ന് വൃത്തികേടാവുമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ക്ലീനിങ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.